A plus b whole square is equal to a square plus 2ab plus b square. അതേപോലെ a square minus b square is equal to a plus b into a minus b. നമുക്ക് പരിചയമുള്ള രണ്ട് പ്രധാനപ്പെട്ട ഐഡന്റിറ്റീസാണിത്. ഇത് പഠിക്കുമ്പോൾ നമ്മളിൽ പലർക്കും തോന്നുന്ന ഒരു ചിന്തയാണ്, ഇതുകൊണ്ട് നമ്മളെ ലൈഫിൽ എന്താണ് ഉപയോഗമുള്ളത്, അഥവാ ഇതിൻ്റെ ആപ്ലിക്കേഷൻ. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ രണ്ട് ഐഡന്റിറ്റീസിൻ്റെയും മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ആദ്യത്തെ നമ്മുടെ identity a plus b the whole square is equal to a square plus 2ab plus b square. Actually എന്താണ് ഈ a plus b whole square? നോക്കൂ, a plus b into a plus b, ഇതാണല്ലോ a plus b whole square. നാം നോർമലി മൾട്ടിപ്ലൈ നോക്കൂ, b into b plus b square. അതേപോലെ ഇങ്ങനെ ക്രോസ് ചെയ്തു എ ബി, ഇങ്ങനെ ക്രോസ് ചെയ്തു എ ബി, ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ നമുക്ക് പ്ലസ് 2ab എന്ന് കിട്ടും. A into a, a square കിട്ടും. So finally a square plus 2ab plus b square. ഈ ഐഡിയ നമ്മൾ മാത്തമാറ്റിക്സിൽ മൾട്ടിപ്ലിക്കേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 32 into 41, suppose നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്യാൻ വെച്ചോളൂ, 2 into 1 2, അതേപോലെ ക്രോസിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു 3, വീണ്ടും ക്രോസിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു 8, 8 plus 3 11, remainder 1 വരും. 3 into 4 12, 12 plus 1 13. So 1312 ആണ് ഇതിന്റെ ആൻസർ. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, a plus b whole square ഈ രീതിയിൽ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഇനി അടുത്ത ഒരു ഐഡന്റിറ്റി നമ്മൾ പഠിച്ച രണ്ടാമത്തെ ഐഡന്റിറ്റിയാണ് നമുക്ക് a square minus b square is equal to a plus b into a minus b എന്ന ഐഡന്റിറ്റി. നമുക്ക് ആ ഐഡന്റിറ്റി എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ട a square minus b square is equal to a plus b into a minus b. ഈ ഐഡന്റിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് നോക്കൂ, ഇപ്പൊ നമ്മൾ 16 ഇൻറ്റു 14 എന്ന നമ്പർ മൾട്ടിപ്ലൈ ചെയ്യാൻ വിചാരിച്ചോളൂ. അപ്പൊ ഞാൻ ഈ 16-നെ നമുക്ക് 15 പ്ലസ് 1 എന്ന് എഴുതാം. അതേപോലെ 14-നെ നമുക്ക് 15 മൈനസ് 1 എന്നും എഴുതാം. അപ്പൊ ഇത് എ പ്ലസ് ബി ആണ്, ഇത് എ മൈനസ് ബി ആണ്. So the answer is a square അഥവാ 15 square minus 1 square. So we will get the answer 225 minus 1 which is equal to 224 എന്ന് നമുക്ക് ആൻസർ ലഭിക്കും. അഥവാ ഈ ഐഡന്റിറ്റീസിനൊക്കെ നമുക്ക് ഇതേ രൂപത്തിൽ മാത്തമാറ്റിക്സുമായിട്ട് കണക്ട് ചെയ്ത് ഇതിലെ ലൈഫ് ആപ്ലിക്കേഷനായ മൾട്ടിപ്ലിക്കേഷന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഐഡന്റിറ്റീസ് ആണ്.